ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ആദ്യം തന്നെ കാണുമ്പോൾ ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കൊടുക്കണം. ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, ഇന്നത്തെ വീഡിയോ, നിങ്ങളുടെ കയ്യിൽ സ്റ്റിച്ചിങ് മെഷീൻ ഉണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയെന്ന് ഞാൻ പറയാം. ഞാൻ മുമ്പ് കുറേ അതുപോലെയുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കമൻറ്റ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എങ്ങനെയുള്ള സ്റ്റിച്ചിങ് മെഷീനാണ് ഞങ്ങൾ വാങ്ങേണ്ടതെന്ന്. അപ്പോൾ അത് ഞാൻ പറയാം. എൻ്റെ കയ്യിലുള്ളത് ജൂക്കിയാണ് കേട്ടോ. ജൂക്കി എന്ന് പറയുന്നത് മെയ്ഡ് ഇൻ ജപ്പാനാണ്. ഈ ഒരു ജൂക്കിയുടെ ഞാൻ വാങ്ങിയത് അതാണ്. അത് പല തരത്തിലും വരുന്നുണ്ട്. എനിക്കൊന്ന് ചൈനയുടെ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റേത് ജപ്പാനാണ്. ഇതിനാണെങ്കിൽ സൗണ്ട് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അതിനായിട്ട് അഡീഷണൽ ഒരു മോട്ടോർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിനും എക്സ്ട്രാ ചാർജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മെഷീന് അന്ന് ഞാൻ കൊടുത്തത്, ഞാൻ ഓൾമോസ്റ്റ് 6-6.5 വർഷം കാണാം ഇത് വാങ്ങിച്ചിട്ട്. അന്ന് 3000 സംതിങ് ദിർഹം ഞാൻ ഇതിന് കൊടുത്തിരുന്നു കേട്ടോ. ഏകദേശം ഇപ്പോഴത്തെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ 65,000 റൂപ്പീസ് അങ്ങനെ എന്തോ കൊടുത്തിട്ടുണ്ട് അന്ന്. ഓക്കെ, അപ്പോൾ അതാണ് എൻ്റെ മെഷീൻ. എപ്പോഴും എല്ലാവരും ചോദിക്കുന്നുണ്ട് ഏത് മെഷീനാണ്. ഇങ്ങനെയുള്ളൊരു മെഷീൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഷുവറായിട്ടും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതിന് ഞാൻ ഗ്യാരണ്ടി. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ ഇതിനിടയിൽ സ്റ്റിച്ചിങ് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാമെന്നും പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇനി ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സൊക്കെ വീട്ടിൽ കുത്തിയിരിക്കാം, ടൈലറിങ് പഠിക്കാൻ വിടാന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളിട്ട കമൻറ്റാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അവർക്ക് ഇതിനെപ്പറ്റി അറിയാത്തത് കൊണ്ടാണ്. ടൈലറിങ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഫാഷൻ ഡിസൈനിങ് ആണെങ്കിലും എന്ത് പഠിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ സ്റ്റിച്ചിങ് അറിയാമെങ്കിൽ ഷുവറായിട്ടും നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. ഒരു ഡോക്ടേഴ്സിന് എഞ്ചിനീയേഴ്സിന് അവർക്ക് അവരുടെ ആ ഒരു പൊസിഷനിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ ചിന്തിക്കണം. ഈ കമൻ്റ് ഇട്ട ആളോടാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അവർ വിചാരിക്കുന്നത് നമുക്ക് ഈ ഒരു പൊസിഷൻ ഉണ്ടെങ്കിൽ എല്ലാം ആയി എന്നുള്ളൊരു ധാരണയാണ് അല്ലേ? ചില ആൾക്കാർ ഫാമിലിയിലൊക്കെ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഉണ്ടെങ്കിൽ അതാ എൻ്റെ കസിന് ഡോക്ടറാണ്, അല്ലെങ്കിൽ എൻ്റെ കസിൻ എഞ്ചിനീയറാണ്, അല്ലെങ്കിൽ എൻ്റെ ബ്രദർ എഞ്ചിനീയറാണ്, അല്ലെങ്കിൽ ഡോക്ടറാണ്, ഇങ്ങനെ പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്നതാണ്. പക്ഷേ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഇനിയിപ്പം നമ്മുടെ മക്കൾ ഡോക്ടറാവോ എഞ്ചിനീയറാവോ അതൊന്നും നമുക്കൊരിക്കലും പറയാനും പറ്റില്ല. പക്ഷേ എങ്കിലും എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, അവർക്ക് മറ്റു ജോലികൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഒരു ഡോക്ടറായ ആൾക്ക് ആ ഒരു പൊസിഷനിൽ മാത്രമേ അയാൾ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു സാധാരണക്കാരൻ, ഒരു കൂലിപ്പണിക്കാരൻ, അയാൾക്ക് ഏത് തൊഴിലും എടുക്കാൻ പറ്റും. അത് നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു എഞ്ചിനീയർ അയാൾക്ക് വേറൊരു ജോലിക്കും അയാൾ പോവില്ല. അയാളുടെ ആ ഒരു പൊസിഷനിൽ മാത്രമേ അയാൾ വർക്ക് ചെയ്യുള്ളൂ. അയാളുടെ ആ ഒരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അയാൾ അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതാണ്, ഇത്രയും ക്യാഷ് മുടക്കി പഠിച്ചതാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും? താഴ്ന്ന രീതിയിലുള്ള ജോലി ഒരിക്കലും അവർ ചെയ്യില്ല.
അതുപോലെ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണെങ്കിൽ എല്ലാ ജോലിയും ചെയ്യാൻ പറ്റും. ഈവൻ ഒരു 10ാം ക്ലാസ് പഠിച്ചൊരു വ്യക്തിക്ക് ഒരുപക്ഷെ ഈ എഞ്ചിനീയറിനേക്കാളും സാലറി കിട്ടുന്നുണ്ടാവും. അയാൾക്കാണെങ്കിലോ എല്ലാ ജോലി ചെയ്യാനുള്ള ഒരു ധൈര്യം അയാളുടെ മനസ്സിനകത്തുണ്ടാവും. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ കുറേ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ ചെറിയ സാലറി വർക്ക് ചെയ്യുന്നുണ്ട്, 2500 3000 ദിർഹമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 8ാം ക്ലാസ്സും 10ാം ക്ലാസ്സും പഠിച്ച ആൾക്കാർ സത്യം പറയാലോ 20,000 ദിർഹം വരെ സാലറി വാങ്ങുന്ന ആൾക്കാർ നമുക്കറിയാം. അവർക്ക് കമ്പനി എല്ലാം സ്കൂളാണെങ്കിലും ഫ്ലാറ്റാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അവർക്ക് സ്പെഷ്യലായിട്ടൊന്നും പടച്ചോൻ കൊടുത്തിട്ടില്ല. പക്ഷേ അവർക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള കഴിവുകൾ അവർ പുറത്തെടുക്കുന്നുണ്ട്. ഒരുപക്ഷെ അവർ സ്മാർട്ടായിരിക്കാം, ധൈര്യം ഉണ്ടായിരിക്കാം. അതൊക്കെ കൊണ്ട് അവർക്ക് ആ രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവർക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ആ ഒരു ക്വാളിഫിക്കേഷനുണ്ട്, അതുകൊണ്ട് എനിക്ക് ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കണം, അങ്ങനെ നിൽക്കണം, അഹങ്കരിച്ച് നിൽക്കണം, അങ്ങനെയൊന്നുമില്ല അവർക്ക്. അവരുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് 10ാം ക്ലാസ്സാണ്. പക്ഷേ അതിനനുസരിച്ചിട്ട് അവർ ആൾക്കാരോട് പെരുമാറുന്നുണ്ട്. പക്ഷേ അതിനനുസരിച്ചിട്ട് പടച്ചോൻ അവർക്ക് നല്ല നല്ല കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതാണ്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ടൈലറിങ് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ മോശമായ കാര്യമൊന്നുമല്ല. എനിക്കാണെങ്കിൽ അത് അറിയത്ത് പോലും ഇല്ലായിരുന്നു മുമ്പ്. പക്ഷെ ഞാനത് ചെയ്തു വന്നപ്പോഴാണ് എനിക്കതിൻ്റെ വാല്യൂ മനസ്സിലായത്. എൻ്റെ വീട്ടുകാർക്കൊന്നും അതിനെപ്പറ്റി വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഓപ്പണായിട്ട് പറയാം, ഈ ഒരു ജോലി എന്ന് പറയുന്നത് അവർക്കും പണ്ട് ഞാനൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യുന്നത്, സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ. പക്ഷേ എൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഒരു രീതിയിൽ അന്ന് പോയില്ല. പക്ഷേ കല്യാണം കഴിഞ്ഞ് ഞാനിവിടെ വന്നപ്പോഴാണ് എനിക്ക് അതിനോടുള്ള ഇഷ്ടം എന്താണെന്ന് എനിക്ക് മനസ്സിലായത്, ഞാൻ അതിലോട്ടങ്ങ് ഇറങ്ങിയത്. പക്ഷേ എങ്കിലും ഞാനും ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഞാനും കുറേ അത്യാവശ്യം ഞാൻ അതിൽ സമ്പാദിച്ചിട്ടുണ്ട്, ഞാൻ ഓപ്പണായിട്ട് പറയാം. അപ്പോൾ ഞാൻ പറയുകയാണ്, ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു സ്യൂവിങ് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എന്താ കാണിക്കാൻ പോകുന്ന ബെഡ്, ഇത് ബേബി ബെഡാണ് കേട്ടോ. ഞാനിത് എൻ്റെ കുഞ്ഞിന് തന്നെ ഉണ്ടാക്കിയതാണ്. ഞാൻ ഒരു ദിവസം ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടല്ലോ. ഇത് ബേബി ബെഡ്. ഇതുപോലെയുള്ള ബെഡ് നമുക്ക് ഇതുപോലെയുള്ള മെഷീൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റും. നമുക്ക് പക്ഷേ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ലൈസൻസ് എടുക്കണം. ഇത് UAE ആയതുകൊണ്ട് ഇവിടെ ഷുവറായിട്ടും ഇതിൻ്റെ ലൈസൻസ് എടുത്തിരിക്കണം. ഇപ്പം നിർബന്ധമാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ലൈസൻസും അതേപോലെ ഇതുപോലെയുള്ള ലൈസൻസൊക്കെ നമുക്ക് എടുക്കണം. അപ്പോൾ ഇതെടുത്തിട്ട് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം. നമുക്കിത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും, സോഷ്യൽ മീഡിയ വഴി നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതുപോലെയുള്ള ബെഡ് ഞാൻ പറഞ്ഞില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം. കുറച്ച് ക്ലോത്തും പിന്നെ പഞ്ഞി, അതുപോലെ നമുക്ക് കുറച്ച് ഐഡിയാസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ബെഡ് ഉണ്ടാക്കാം. ഇതിൻ്റെയൊക്കെ ഇതുപോലെയുള്ള ബെഡിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുകൂടാതെ ഇതുപോലെയുള്ള വേറൊരു ടൈപ്പ് ബെഡ്, ഇത് നീളത്തിലാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ മുമ്പ് ചെയ്തതാണ്. ഇപ്പം ഞാൻ എന്താ കുഞ്ഞിന് ജസ്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്, ഞാൻ സെയിൽ ചെയ്തിട്ടില്ല. ഓക്കെ, ഇതുപോലെയുള്ള ബെഡുകൾ വളരെ സിമ്പിളാണ്. ഇത് പല രീതിയിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമുക്കൊരു സ്യൂവിങ് മെഷീൻ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഐഡിയാസ് നമുക്ക് കിട്ടും. അപ്പോൾ ആ കമൻ്റ് ഇട്ട ആളോടാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്. നമുക്ക് ഞാൻ പറഞ്ഞില്ല, അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, നമ്മളിനിയിപ്പോൾ ഡോക്ടേഴ്സ് എഞ്ചിനീയറൊക്കെ മതിയാക്കിയിട്ട് വീട്ടിൽ കുത്തിയിരിക്കാം, സ്റ്റിച്ചിങ്ങിന് വിടാമെന്ന്.
ആ കമൻറ്റിട്ട വ്യക്തിയില്ലേ, അവർ കേൾക്കുവാണെങ്കിൽ ഇത് മനസ്സിലാക്കണം കേട്ടോ. ഇതുപോലെയുള്ളതൊക്കെ ഇവിടെ നല്ല രീതിയിൽ സെയിലാവുന്നുണ്ട്. നമ്മളിതുണ്ടാക്കി കഴിഞ്ഞാൽ ഫിലിപ്പീൻസ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങും കേട്ടോ. കുഞ്ഞുങ്ങൾക്കുള്ള ബെഡ് കാര്യങ്ങൾ, പിന്നെ ഷോപ്പിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ എടുക്കും. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ സ്റ്റിച്ചിങ് മെഷീൻ ഉണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് ഒരു ഷോപ്പിലെ ഓർഡേഴ്സ് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഷോപ്പിലെ ബെഡ്ഷീറ്റ്സ്, പില്ലോ കേസസ് അതൊക്കെ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ട് നമുക്കിപ്പോൾ ഒരു പില്ലോ കേസ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 1 ദിർഹം തരും അവർ. അങ്ങനെ അതുപോലെ 10 പില്ലോ കേസസ് നമുക്ക് ചെയ്യുവാണെങ്കിൽ 10 ദിർഹം കിട്ടും അല്ലേ? ഇപ്പം ഞാനൊക്കെ മുമ്പ് അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. എനിക്ക് പിന്നെ ആവശ്യമുള്ള സമയത്ത് ഞാൻ വേറെ ആളെ ഏൽപ്പിച്ചിട്ട് ഞാൻ ചെയ്യുമായിരുന്നു. നമുക്ക് അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്, വേറെ ആൾക്ക് കൊടുത്തിട്ട്. അതുപോലെ ഷോപ്പിലൊക്കെ ഇപ്പോൾ നമുക്ക് അറിയുന്ന ഷോപ്പിലൊക്കെ അങ്ങനെ കുറേ ആൾക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതേപോലെ ബെഡ്ഷീറ്റ് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ 5 ദിർഹം അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് ഈ മെഷീൻ ഉണ്ടെങ്കിൽ അത്യാവശ്യം എന്താ പറയുക, ഇങ്ങനെ ഒരു ചെയ്യാൻ നമുക്ക് ഷോപ്പുകാർ തരുകയാണെങ്കിലും നമുക്ക് നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അതെന്തിനാണ് ഷോപ്പുകാർ തരുന്നത്, അവർക്ക് ഇത് ഷോപ്പിൽ സ്റ്റാഫുകളില്ലേ? ശരിയാണ്, സ്റ്റാഫാണെങ്കിൽ സ്റ്റാഫിന് സാലറി കൊടുക്കണം, അവർക്ക് വിസ കൊടുക്കണം, എല്ലാം കൊടുക്കണം, നഷ്ടമാണ്. അപ്പോൾ വിസയും വേണ്ട ഒന്നും വേണ്ട, ആരെങ്കിലും വീട്ടിലിരുന്ന് ചെയ്യുവാണെങ്കിൽ അതല്ലേ അവർക്ക് ലാഭം. അപ്പോൾ അങ്ങനെ ഇവിടെ കുറേ ഷോപ്പുകളിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാനിത് പറഞ്ഞപ്പോൾ നിങ്ങളിനി എന്നോട് ചോദിക്കരുത് ഏത് ഷോപ്പാണ്. ചില ആൾക്കാർ ഇൻസ്റ്റയിൽ വന്നിട്ട് ചോദിക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. ഏത് ഷോപ്പാണ്, ഇത്ത ഷോപ്പിൻ്റെ അഡ്രസ്സ് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുമോ, ഇത്തയുടെ നമ്പർ തരുമോ. എൻ്റെ നമ്പർ കിട്ടിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളോടും പറയുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെയുള്ള കേർട്ടൻസ്, ബെഡ്ഷീറ്റ്സ്, അതുപോലെ പില്ലോ കേസസ്, ഇതൊക്കെ ഇവിടെയൊക്കെ ഷോപ്പിൽ കുറേ ആണുങ്ങൾ വന്നിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അവർ 50 ഫിൽസിനൊക്കെയാണ് ഒരു പില്ലോ കേസസ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ സ്ത്രീകളാണെങ്കിൽ ഒരുപക്ഷെ ഒരു ദിർഹമൊക്കെ വെച്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാനൊരു ഐഡിയ പറഞ്ഞു തരാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് മെഷീൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ ചെയ്യാം. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. സ്റ്റിച്ചിങ് മെഷീൻ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെയുള്ള ഡുവറ്റ് കവേഴ്സ്, അതെ ബ്ലാങ്കറ്റിൻ്റെ കവേഴ്സ് ചെയ്യാൻ പറ്റും. ഇത് സിബറൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഇതെനിക്ക് കിട്ടിയ ഒരു ഓർഡറാണ് കേട്ടോ. നമ്മുടെ കംഫോർട്ടറില്ലേ, അതിന് കവറ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ കവേഴ്സാണ് കൂടുതലും, ഡുവറ്റ് കവേഴ്സാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ ചെയ്തതാണ് കേട്ടോ, ഞാൻ കുറേ മുമ്പ് ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴാണതിന് കാരണം മുമ്പ് ചെയ്തിട്ട് തന്നെ ഒരു കസ്റ്റമർ പറ്റിച്ചതാണ് ഓർഡർ എടുത്തിട്ട്. അപ്പോൾ ഇത് വീണ്ടും എനിക്ക് സെയിം സാധനം തന്നെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത് തന്നെ കൊടുക്കാൻ പറ്റി. ഓക്കെ, ഇത് സിംഗിൾ ബെഡിൻ്റെ ഡുവറ്റ് കവറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളും നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും. ഡുവറ്റ് കവേഴ്സ് ചെയ്യാൻ പറ്റും, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ കേർട്ടൻസ് ചെയ്യാൻ പറ്റും. കേർട്ടൻസ് ഞാൻ കാണിക്കാം, സിമ്പിളായിട്ടുള്ള കേർട്ടൻ കാണിക്കാം കേട്ടോ. ഇതൊക്കെ എനിക്ക് ഓർഡർ ഉള്ളതാണ്. ഇതുപോലെയുള്ള സിമ്പിൾ കേർട്ടൻസ്. ചില ആൾക്കാർ ചോദിക്കാറുണ്ട് ഇത് എവിടെ നിന്നാണ് വാങ്ങുന്നത് ഈ ബോർഡർ. ഇത് നമ്മൾ കേർട്ടൻ്റെ വൈറ്റ് ബോർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പിൽ നിന്ന് കിട്ടും, റോളായിട്ട് കിട്ടും. 100 മീറ്ററോ അങ്ങനെ എന്തോ ഉണ്ട് ഒരു റോളിനകത്ത്. ഓക്കെ, ഇത് സിമ്പിളായിട്ടുള്ള കേർട്ടനാണ്. ഇതിന് നമുക്ക് പൈപ്പ് യൂസ് ചെയ്യാം, റോഡ് യൂസ് ചെയ്യാം, റെയിൽ യൂസ് ചെയ്യാം. റെയിലിനാണ് ഈ ഒരു ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഹുക്സ് ക്ലിപ്സ് ഇട്ടിട്ട് നമുക്ക് ആ രീതിയിൽ കേർട്ടൻസ് നല്ല രീതിയിൽ ഫോൾഡ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും, ഇടാൻ പറ്റും, സോറി. അപ്പോൾ ഇങ്ങനെയുള്ള കേർട്ടൻസ്.
ഇത് ജസ്റ്റ് ഞാൻ ഒന്ന് കാണിക്കാം കേട്ടോ. ഇതിന്റെ താഴെയുള്ള ഡിസൈൻ ഞാൻ കാണിക്കാം. മിക്കിയും മിനിയും മിനി മൗസൊക്കെയാണ് കേട്ടോ, കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള കേർട്ടൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പില്ലോ കേസസ് എങ്ങനെയുള്ളതാണ്, ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. പില്ലോ കേസസ് നമുക്ക് കുറേ എണ്ണം ചെയ്തിട്ട് പിന്നെ ഷോപ്പിലേക്ക് കൊടുക്കാൻ പറ്റും. ഷോപ്പിലെ ഓർഡർ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും. 100 പീസ് 200 പീസൊക്കെ ഇതുപോലെയുള്ള പില്ലോ കേസസ് കണ്ടല്ലോ. ഇതൊക്കെയാണ് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. നമ്മൾ വെറുതെ പറയാമെന്ന് നിങ്ങൾക്ക് തോന്നരുതല്ലോ, അതുകൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം എല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. നിങ്ങളോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്, എന്റെ മൊബൈൽ നമ്പർ നിങ്ങൾ ചോദിക്കരുത്. പറ്റുകയാണെങ്കിൽ എന്റെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക, എന്നിട്ട് അതിനകത്ത് മെസ്സേജ് ചെയ്താൽ മതി. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റ ID. Okay, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞെണീറ്റു, അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.